കാത്തിരിപ്പിനൊടുവിലായി യൂട്യൂബ് വരുമാനം കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് നന്ദന. ഈ കാശ് കൊണ്ട് ഐഫോൺ വാങ്ങുമെന്ന് നേരത്തെ നന്ദന പറഞ്ഞിരുന്നു. വീഡിയോ എടുക്കാനായി എനിക്കൊരു ഐഫോൺ വേണം. അത് എന്റെ വരുമാനം കൊണ്ടേ വാങ്ങൂ എന്ന വാശിയുണ്ടെന്നും നേരത്തെ അവൾ വ്യക്തമാക്കിയിരുന്നു. ആ സ്വപ്നം സഫലമായതിന്റെ സന്തോഷത്തിലായിരുന്നു നന്ദന. സന്തോഷം പുതിയ വ്ലോഗിലൂടെ നന്ദന പങ്കുവച്ചു. യൂട്യൂബ് ചാനലുമായി സജീവമാണ് നന്ദന. ഗോകുലുമായുള്ള വിവാഹത്തോടെ വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ പങ്കിടുന്നുണ്ട്. വീട്ടുകാരായിട്ട് വിവാഹം നടത്താൻ തീരുമാനിച്ചതാണെങ്കിലും ഇടയ്ക്ക് വെച്ച് വീട് വിട്ടിറങ്ങുകയായിരുന്നു നന്ദന. ഗോകുലിന്റെ വീട്ടുകാരായിരുന്നു വിവാഹവും റിസപ്ഷനുമെല്ലാം നടത്തിയത്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയുമായാണ് ഇവർ എത്തിയിരിക്കുന്നത്. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. ഒരു മാസം നല്ല സ്ട്രഗിൾ ആയിരുന്നു. യൂട്യൂബ് വരുമാനം വന്നാൽ എങ്ങോട്ടെങ്കിലും പോവണമെന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് മലക്കപ്പാറ പോവുന്നത്. പെട്ടെന്ന് തീരുമാനിച്ചതാണിത്. അച്ഛനും അമ്മയെയും വിളിച്ചെങ്കിലും അവർ വന്നില്ല. ഇതൊന്നും നീട്ടിവെക്കുന്നത് ശരിയല്ലല്ലോ എന്നായിരുന്നു ഗോകുലിന്റെ സംസാരം. നേരത്തെ ഉള്ള അക്കൗണ്ട് മാറ്റിയിരുന്നു. ഏട്ടൻ പുതിയൊരു അക്കൗണ്ട് എടുത്തിട്ട് അത് കൊടുക്കുകയായിരുന്നു. രണ്ടക്കം മാറിപ്പോയിരുന്നു. എങ്ങനെയാണ് ആ മിസ്റ്റേക്ക് വന്നതെന്നറിയില്ല. ഇരുപത്തിയേഴാം തീയതിയായിട്ടും പേയ്മെന്റ് വന്നിട്ടില്ലായിരുന്നു. സംശയം തോന്നി ചെക്ക് ചെയ്തപ്പോഴാണ് ലാസ്റ്റ് നമ്പർ മാറിയതായി കണ്ടത്. ബാങ്കിൽ പോയപ്പോൾ അങ്ങനെയൊരു അക്കൗണ്ട് നമ്പർ ഇല്ല, അത് ക്രെഡിറ്റ് ആയിട്ടില്ല, ബാങ്കിൽ തന്നെ ഹോൾഡായി കിടക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെയാണ് മനസ്സിലായത് ഒറീസയിൽ അങ്ങനൊരു അക്കൗണ്ട് ഉണ്ടെന്ന്. അതിലേക്ക് പൈസ ക്രെഡിറ്റ് ആയോ എന്ന് ഇടയ്ക്ക് പരിശോധിച്ചിരുന്നു. കോഡുകളൊക്കെ തെറ്റായതുകൊണ്ട് അവർ അയച്ചു കൊടുത്തിരുന്നില്ല. ആ സമയത്ത് ഫുൾ ബാങ്ക് അവധിയായിരുന്നു. ഇത്ര വർക്കിംഗ് ഡേയ്സ് എന്നായിരുന്നു ഓരോന്ന് ചെയ്യുമ്പോഴും പറഞ്ഞിരുന്നത്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു എന്നാണ് കരുതിയത്. അതും പ്രതീക്ഷിച്ച് കുറേ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു. പുതിയ ഐഫോൺ എടുക്കുന്നതായിരുന്നു ആദ്യത്തെ കാര്യം. അത് യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് തന്നെയേ എടുക്കൂ എന്ന് തീരുമാനിച്ചതാണ്. കല്യാണം പെട്ടെന്നായതിനാൽ അതിന്റെ ചിലവുകൾ അപ്രതീക്ഷിതമായി കുറേ കാശിറക്കേണ്ടി വന്നിരുന്നു. മാർച്ചിൽ അയച്ച എമൗണ്ട് ഏപ്രിലിലാണ് കിട്ടിയത്. പിന്നെയും ഫെയിൽഡെന്ന് കണ്ടപ്പോൾ ടെൻഷനായിരുന്നു. നേരത്തെ അയച്ച എമൗണ്ട് ഫെയിൽ ആയത് തിരിച്ചയക്കുകയായിരുന്നു അവർ. ഇരുപത്തിമൂന്നാം തീയതിയാണ് എമൗണ്ട് വന്ന് കിടക്കുന്നത് കണ്ടത്. ഈ മാസത്തെയും കഴിഞ്ഞ മാസത്തെയും എമൗണ്ട് ഒന്നിച്ചാണ് വന്നത്. അത് ഞങ്ങൾക്കിരട്ടി സന്തോഷമായിരുന്നു. റവന്യൂ വരാത്തതിനാൽ ഇനി വീഡിയോ ഇടണോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒന്നിച്ച് വന്നതോടെയാണ് സമാധാനമായത്. കുറേ നാളത്തെ സ്വപ്നമായ ഫോൺ എടുക്കാനായി പോവുകയാണെന്നും നന്ദന പറഞ്ഞു. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ. യൂട്യൂബിൽ നിന്നും ആദ്യമായി വരുമാനം കിട്ടിയപ്പോൾ ഞാനും ഇങ്ങനെയായിരുന്നുവെന്നാണ് ഒരാൾ പറഞ്ഞത്. എന്നും വീഡിയോ ഇടൂ, കൂടുതൽ വരുമാനം കിട്ടട്ടെ, പൈസ ചിലവാക്കുമ്പോൾ സൂക്ഷിക്കണം തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ വന്നിരുന്നത്.